സുരക്ഷ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ കാത്തിരുന്ന അറിയിപ്പാണ് വരുന്നത്. അപ്പോൾ ആ അറിയിപ്പിലേക്ക് നമുക്ക് പോകാം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ക്രിസ്മസ് ഒക്കെ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ വരും. കാരണം ഈ മാസം സ്പെഷ്യൽ പെൻഷനാണ്. രണ്ട് മാസത്തെ പെൻഷനാണ് ഈ മാസം ഒക്ടോബർ പതിനെട്ടിന് വിതരണം ആരംഭിച്ച് ഒക്ടോബർ ഇരുപത്തഞ്ചിന് മുമ്പാകെ തീരും. ആദ്യം ബാങ്ക് അക്കൗണ്ടിലാണ് എത്തിച്ചേരുക. പിന്നെ രണ്ട് ദിവസത്തിന് ശേഷമാണ് കൈകളിൽ സ്വീകരിക്കുന്ന ആളുകളിലേക്ക് വീടുകളിൽ സഹകരണ സംഘ ഉപഭോക്താക്കൾ വഴി എത്തിച്ചേരുക. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും പെൻഷൻ എത്തിച്ചേരും. പിന്നെ ഈ ഓണമാസത്ത് നവംബർ മാസത്തിൽ പെൻഷൻ കിട്ടിയ എല്ലാവർക്കും, കുടിശ്ശിക പെൻഷൻ കിട്ടിയ എല്ലാവർക്കും യാതൊരു ഇത് നിബന്ധനയില്ലാതെ ഈ പെൻഷൻ എത്തിച്ചേരും. നവംബർ മാസത്തെയും ഡിസംബർ മാസത്തെയും പെൻഷൻ എത്തിച്ചേരും. നവംബർ മാസത്തെ ആറാം തീയതി വിതരണം ചെയ്തത് കുടിശ്ശികയാണ്. ഇനി നവംബർ മാസം ഡിസംബർ മാസം രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ഈ ഇത്തവണ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുക. കേന്ദ്ര സർക്കാരിൻ്റെ വീതം വാങ്ങുന്ന ആൾക്കാർക്ക് മുന്നൂറ് തൊട്ട് അഞ്ഞൂറ് രൂപ വരെ കുറവ് കാണും. ആയിരം രൂപയൊക്കെ ആയിരിക്കും എത്തിച്ചേരുക. ആയിരത്തി ഒരുന്നൂറ് ആയിരം രൂപയായിരിക്കും എത്തിച്ചേരുക. ബാക്കി ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ കേന്ദ്ര സർക്കാരിൻ്റെ വീതം എത്തിച്ചേരും. ഇല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ വീതം എത്തിച്ചേരുന്ന മുമ്പ് കേന്ദ്ര സർക്കാരിൻ്റെ വീതം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരാം. പിന്നെ കൈകളിൽ സ്വീകരിക്കുന്ന ആളുകളിലേക്ക് ഈ ഈ കേന്ദ്ര സർക്കാരിൻ്റെ വീതം എത്തിച്ചേരില്ല. അതിന് ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ട് വേണം. അതെല്ലാവരും ശ്രദ്ധിക്കുക.